ICC പുരുഷന്മാരുടെ ടി20 ലോകകപ്പ് ടീമിൽ നിന്ന് ശുഭ്മാൻ ഗില്ലിനെ ഒഴിവാക്കിയ ഇന്ത്യൻ സെലക്ഷൻ കമ്മിറ്റി തീരുമാനത്തിൽ ചർച്ചകൾ തുടരുന്നതിനിടെ താരത്തിന് ശക്തമായ പിന്തുണ പ്രഖ്യാപിച്ച് മുൻ ഇന്ത്യൻ സ്പിന്നർ ഹർഭജൻ സിംഗ്. ടി20 ലോകകപ്പ് ടീമിൽ നിന്നും ഒഴിവാക്കപ്പെട്ടു എന്നത് ഒരിക്കലും കരിയറിന്റെ അവസാനമല്ലെന്നും തിരിച്ചടികളിൽ നിന്നും കൂടുതൽ ശക്തനായി തിരിച്ചുവരുവാൻ ഗില്ലിന് സാധിക്കുമെന്നും ഹർഭജൻ പറഞ്ഞു. ടെസ്റ്റിലും ഏകദിനത്തിലും ഇന്ത്യയുടെ പ്രധാന ബാറ്റ്സ്മാനായി മാറിയെങ്കിലും ശുഭ്മാൻ ഗില്ലിന്റെ ടി20 പ്രകടനം സമീപകാലത്ത് പ്രതീക്ഷിച്ച നിലവാരത്തിലേക്ക് എത്തിയില്ലെന്ന വിലയിരുത്തലാണ് ഗില്ലിന്റെ പുറത്താകലിലേക്ക് നയിച്ചത്. ഒരു ടൂർണമെന്റിൽ നിന്നും ഒഴിവാക്കപ്പെട്ടു എന്നത് ഒരു താരത്തിന്റെ കഴിവിനെ നിർവചിക്കുന്നതല്ലെന്നും ശരിയായ സമയത്ത് അവസരം മുതലാക്കി ടി20 ടീമിലേക്ക് തിരിച്ചെത്തുവാൻ ഗില്ലിനാകുമെന്നും ഹർഭജൻ പറഞ്ഞു. ടി20 ഫോർമാറ്റിൽ ആങ്കറിങ്ങിനൊപ്പം സ്കോറിംഗും ഉയർത്തേണ്ടതുണ്ട് എന്നതാണ് ഗില്ലിന് മുന്നിലുള്ള വെല്ലുവിളി. ഓപ്പണിംഗ് സ്ലോട്ടിൽ നിലവിലെ താരങ്ങളായ സഞ്ജു സാംസൺ, അഭിഷേക് ശർമ്മ എന്നിവർക്ക് പുറമെ യശസ്വി ജയ്സ്വാൾ, ഇഷാൻ കിഷൻ, ഋതുരാജ് ഗെയ്ക്വാദ് എന്നിവരും പുറത്തുണ്ട് എന്നത് ഗില്ലിന് അമിതമായ സമ്മർദ്ദം ഉണ്ടാക്കുന്നതാണ്.